ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നിയക്കുട്ടിയുടെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് പോലെ തന്നെ സിൽവാൻ സിംഫണിയാണ്. അപ്പോൾ ഇന്ന് പ്രോഗ്രാം തുടങ്ങുകയാണ്. അപ്പോൾ ഇവള് ആ, അവൾക്ക് പ്രിലിംസിൽ സെമി ക്ലാസിക്കൽ ഡാൻസ്, സോളോ ഡാൻസിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിലിംസ് കഴിഞ്ഞിട്ടാണ് ഇവർ മെയിൻ സ്റ്റേജിലേക്ക് എന്റർ ചെയ്യിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് കുട്ടികളിൽ നിന്ന് നമുക്ക് സെലക്ഷൻ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സെമി ക്ലാസിക്കൽ പ്രണവാലയ എന്ന് പറഞ്ഞ സോങ്ങിന്റെ ഡാൻസാണ് ചെയ്യണത്. അപ്പം നമ്മൾ ഡ്രസ്സും കാര്യങ്ങളെല്ലാം നമ്മൾ റെൻറ്റിന് എടുത്തത് കേട്ടോ. അപ്പോൾ റെഡിയാക്കിയത് ഞാൻ തന്നെ അങ്ങ് റെഡിയാക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത, തെറ്റില്ലാത്ത രീതിയിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ക്ലാസിക്കൽ ഡാൻസ് അല്ല, പ്രത്യേകം പറയട്ടെ, ക്ലാസിക്കൽ ഡാൻസ് അല്ല കേട്ടോ, സെമി ക്ലാസിക്കലാണ്. ഉം, എന്ത് വേണമെങ്കിലും കളിക്കായിരുന്നു, ഫാസ്റ്റ് നമ്പേഴ്സും എന്ത് വേണമെങ്കിലും കളിക്കായിരുന്നു. സോളോ പെർഫോമൻസ് ആയിരിക്കണം എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ബാക്ക് സ്റ്റേജിൽ വന്നു, എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ആ, ഞാനും കാക്കായും നിയക്കുട്ടി ഞങ്ങളും കൂടാണ് പോണത്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പ്രോഗ്രാം തുടങ്ങി. നമുക്ക് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ സ്റ്റാർട്ടായി. ആൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. നിയക്കുട്ടി ആദ്യമായിട്ടാണ് സോളോ പെർഫോമൻസ് സ്റ്റേജിൽ കയറി കളിക്കുന്നത്. ഉം, അല്ലെങ്കിൽ യൂഷ്വലി ഗ്രൂപ്പ് ഡാൻസോ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷെ എന്നാലും സോളോ ആയിട്ട് ആദ്യമായിട്ടാണ് കളിക്കണത്. അത് അത്യാവശ്യം തരക്കേടില്ലാണ്ട് ചെയ്തു. ആ, വീട്ടിൽ വെച്ച് കളിക്കുമ്പോൾ നല്ല സ്മൈലൊക്കെ ഉണ്ടായിരുന്നു ഫേസിൽ, നല്ല തലയിൽ കാട്ടിയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സ്റ്റേജിൽ കയറിയപ്പോഴത്തേക്കും ആ ഒരു സ്മൈലൊക്കെ കുറഞ്ഞു. ഓഫ് കോഴ്സ് സ്റ്റേജ് ഫ്രൈറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ശരിയായി വന്നോളും ഫ്യൂച്ചറിലേക്ക്. പിന്നെ തേർഡും ഫോർത്തും ഫിഫ്ത്തും കൂടെ ഉള്ളൊരു മത്സരമാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഇവൾ തേർഡിലാണ്. അപ്പോൾ പ്രൈസൊന്നും കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഇതിൽ നന്നായിട്ട് കളിച്ച കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവളുടെ പാർട്ട് അവൾ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് സന്തോഷം തോന്നി കളിച്ചത് കണ്ടപ്പം, ഭയങ്കര സന്തോഷമോ എന്തൊക്കെയോ ഒരു ഫീലിങ്സൊക്കെ തോന്നി. അങ്ങനെ ആൾ നന്നായിട്ടൊക്കെ കളിച്ചു. നമ്മൾ ഇവളുടെ പ്രോഗ്രാം കഴിഞ്ഞ് പിന്നെ ഒരു ഡാൻസും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് നേരത്തെ പോകുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എന്താണ് അപ്സര, പെരുമ്പാവൂർ അപ്സരയിൽ കയറി ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക്.